എന്താണ് കൂടോത്രം എന്ന് പറഞ്ഞത്? എന്താണ് ശരിക്കും?
കൂടോത്രം എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ ഒരാളിലേക്ക് എത്രമാത്രം മനസ്സ് കേന്ദ്രീകരിച്ചൊരു കാര്യം ചെയ്യുന്നുവോ ആ ആൾ അറിയാണ്ട് ആ ആളിലെ കുറേ കാര്യം പ്രവർത്തനങ്ങളെ സ്വാധീനിക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ എപ്പോഴും ഈ ബ്ലാക്ക് മാജിക് കൂടോത്രം ചെയ്യുമ്പോൾ തിരിച്ചടികൾ ഭയങ്കരമായിരിക്കും. ചെയ്യിപ്പിച്ചവനും ചെയ്തവനും തിരിച്ചടികൾ. അപ്പോൾ ഈ തേങ്ങ ഇതിങ്ങനെ പൊങ്ങും, ഈ കോണിപ്പുണ്ടല്ലോ സാറേ, കോണിപ്പിൻ്റെ ഇതിങ്ങനെ പൊങ്ങും, നമ്മൾ കൈ ഇങ്ങനെ വെച്ചാൽ മതി, ഇതിങ്ങനെ പൊങ്ങും, പൊങ്ങി നിൽക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ ഇത് താഴെ വീഴും. അത് തിരുവണ്ണാമലയിൽ ചെന്ന് നോക്കുമ്പോൾ മാത്രം ഇത് പൊങ്ങി തന്നെ നിൽക്കുന്നത്. കാര്യം അവിടുത്തെ ആ പോയിട്ടുണ്ടോ ഹില്ല്, ആ ഹില്ലിലൊരു എനർജി മുകളിലേക്ക് വരുന്നുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
അതാണെന്ന് തോന്നണം ഈ തേങ്ങ ഇങ്ങനെ തന്നെ നിൽക്കും.
നമ്മൾ നെഗറ്റിവിറ്റി എന്ന് മുതൽ ചിന്തിക്കാൻ തുടങ്ങുന്ന അന്ന് മുതൽ നമ്മുടെ മുഴുവനും നശിച്ചു. അതായത് ബിസിനസ് ഡൗൺ ആവും, ബന്ധങ്ങൾ ഡൗൺ ആവും, നമ്മുടെ എന്ന് വേണ്ട നമുക്ക് എന്തൊക്കെയാണോ നമ്മളിലുള്ള നമ്മുടെ കൂട്ടുകാർമാർക്ക് പോലും നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്താണ് കൂടോത്രം എന്നുള്ളത് പലപ്പോഴും പലരുടെ ഭയങ്കര ഡൗട്ടാണ്. കൂടോത്രം, ആവാഹനം, ഉച്ചാടനം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് പലപ്പോഴും പലർക്കും അറിയില്ല.
അറിയില്ല.
അതിന് അങ്ങനെ സംഭവം ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. ശേഷം അവർ ഏതെങ്കിലും അമ്പലങ്ങളിലോ ഏതെങ്കിലും വ്യക്തികളെ വിളിച്ചു വരുത്തി അതിനുള്ള പ്രതിവിധി കാണുന്നു. ശരിക്കും എന്താണ് കൂടോത്രം എന്ന് പറഞ്ഞത്? എന്താണ് ശരിക്കും?
കൂടോത്രം എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ ഒരാളിലേക്ക് എത്രമാത്രം മനസ്സ് കേന്ദ്രീകരിച്ചൊരു കാര്യം ചെയ്യുന്നുവോ ആ ആൾ അറിയാണ്ട് ആ ആളിലെ കുറേ കാര്യം പ്രവർത്തനങ്ങളെ സ്വാധീനിക്കാൻ എനിക്ക് കഴിയും. മനഃശാസ്ത്രപരമായിട്ട് എത്രമാത്രം ഇത് ടാലിയായി പോകുമെന്ന് എനിക്കറിയില്ല. ശരിക്കും അതാണ് കൂടോത്രം.
അപ്പോൾ അതെങ്ങനെയാണ് മറ്റൊരാൾ, ഇപ്പോൾ അങ്ങയുടെ അനുഭവം വെച്ചിട്ട് അതെങ്ങനെയാണ് മറ്റൊരാളിൽ ബാധിക്കുന്നത്, അല്ലെങ്കിൽ ആ കുടുംബത്തെ ബാധിക്കുന്നത് എങ്ങനെയാണ്?
ആ കുടുംബത്തെ ബാധിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ക്യാമറാമാൻ, അദ്ദേഹം ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്ന് വെച്ചോ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഫോട്ടോ തരികയാണ്, ഇയാളുടെ പേര് പറയുകയാണ്.
അറിയില്ല.
അപ്പോൾ ചോദിക്കും ഇത് നക്ഷത്രം എന്താണെന്ന് ചോദിക്കും. നമ്മുടെ നക്ഷത്രം എന്ന് പറയുന്ന ഈ ഭൂമിയെ സ്വാധീനിക്കുന്ന ആ നക്ഷത്രങ്ങളുണ്ട്. അതേതോ പണ്ടത്തെ ആൾക്കാർ ഇന്നിപ്പോൾ മകയിരം നക്ഷത്രം എന്ന് പറഞ്ഞു, ഇനി മകയിരം എന്നില്ല, അത് എക്സ് എന്നിട്ടാലും ഓക്കെ, മകയിരം എന്ന് തന്നെ ഇടേണ്ട കാര്യമൊന്നുമില്ല.
ശരി, അതെ,
28 27 ABCD അത് വെച്ചാൽ മതി.
ശരി ശരി ശരി
മനസ്സിലായോ? നക്ഷത്രം എന്ന് പറയണം നമ്മൾ തിരിച്ചറിയാം. ഇപ്പം എനിക്ക് ശ്രീനിവാസപ്പ എന്ന് പേരിട്ടുകൊണ്ട് ഞാൻ ശ്രീനിവാസപ്പ എന്നറിയപ്പെടുന്നു അല്ലേ?
ശരി, കുഴപ്പം, അതെ അതെ അതെ,
അത് തന്നെ. അപ്പോൾ ഈ ഇത് പറഞ്ഞിട്ട് ഈ വ്യക്തി ഇതാണ്, ഇദ്ദേഹത്തിന് ഫിസിക്കൽ രൂപമുണ്ട്. ആ ഫിസിക്കൽ രൂപമുണ്ടെങ്കിൽ അതിന് ആസ്ട്രൽ രൂപമുണ്ട് ഇല്ലേ? അത് സത്യമുള്ള കാര്യമാണ്.
ഉള്ള കാര്യം, അതെ അതെ അതെ,
ശാസ്ത്രം കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും സത്യമാണ്. ഈ ആസ്ട്രൽ രൂപവും എൻ്റെ ആസ്ട്രൽ രൂപവുമായിട്ട് എന്തോ ഒരു കണക്ഷനുണ്ട്, ഡിവൈൻ പവറുമായിട്ട് കണക്ഷൻ. പക്ഷേ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ശുഭകരമല്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ തിരിച്ചടി ഞാൻ വാങ്ങിക്കണം. അദ്ദേഹത്തിന് ശുഭകരമായ കാര്യമാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പുണ്യം. ഏതോ ബൈബിളിലെ മറ്റോ പറയുന്നുണ്ട്, നീ ചോദിക്കുന്നതിൻ്റെ അയൽവക്കക്കാരൻ്റെ ഇരട്ടി നിനക്ക് കിട്ടുന്നോ അതോ നിൻ്റെ ഇരട്ടി അയൽവക്കക്കാരന് കിട്ടുന്നോ എന്നാണ്ടോ ഒരു ബൈബിളിൽ എന്താണ്ടോ ആണെന്നോ ഒരു കഥ അല്ലേ, കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ട്.
ഒരു കോട്ടുണ്ട്. അതെ അതെ,
അതുപോലെ എന്താണ് ചെയ്യണത് അതിൻ്റെ ഒരു പങ്ക് നമ്മൾ പറ്റും. അപ്പോൾ എപ്പോഴും ഈ ബ്ലാക്ക് മാജിക് കൂടോത്രം ചെയ്യുമ്പോൾ തിരിച്ചടികൾ ഭയങ്കരമായിരിക്കും. ചെയ്യിപ്പിച്ചവനും ചെയ്തവനും തിരിച്ചടികൾ. ഇതിൽ കരുതുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ആ ആളിൽ എന്തുമാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, കോൺസെൻട്രേറ്റ് ചെയ്തിട്ട്, അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ എനിക്കൊരു പവർ വേണം, മനസ്സിൻ്റെ പവർ വേണം, അത്രയും നേളം ആ മനസ്സ് പിടിച്ചു നിർത്താനുള്ള പവർ വേണം, അല്ലേ? അപ്പോൾ പലർക്കും ഈ പവർ നിർത്താനുള്ളൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലമാണ്, ശരിയല്ലേ?
അതെ അതെ.
ഒരു 10,000 രൂപ പ്രതിഫലം കിട്ടുകയാണെന്ന് പറഞ്ഞാൽ ഇത്രയും നേരം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യാം. ഞാൻ ആരോടും കണക്ക് പറയാറുമില്ല, ചിലരോട് വാങ്ങിക്കുകയില്ല. കാര്യം പണം കാർമ്മികമാണെന്നുള്ളൊരു വിശ്വാസക്കാരനാണ് എൻ്റെ ഗുരു പറഞ്ഞു തന്നതനുസരിച്ച്.
അപ്പോൾ പലപ്പോഴും പ്രേക്ഷകർക്ക് ഇപ്പോൾ ശ്രീനിവാസ് പൈ സാർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്താണോ മറ്റൊരു വ്യക്തി മറ്റൊരു വ്യക്തിയിലോട്ട് കൊടുക്കുന്ന നെഗറ്റീവായ ചിന്തകളോ അല്ലെങ്കിൽ നെഗറ്റീവോ പോസിറ്റീവോ, നമ്മൾ കൂടോത്രത്തെ പറ്റി മാത്രമാണ് പറയുന്നത്, നെഗറ്റീവ് കാര്യത്തെ പറ്റി പറയുന്നത്.
നെഗറ്റീവോ പോസിറ്റീവോ ആ കൂടോത്രത്തെ പറ്റി
അപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായി ഞാൻ പങ്കുവയ്ക്കാം. അത് എന്താണെന്ന് പറഞ്ഞത് സാർ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ കറക്റ്റ് റൂട്ട്. പക്ഷെ പലപ്പോഴും സാധാരണക്കാർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, മറ്റൊരാൾ ചിന്തിക്കുന്ന കാര്യം അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ എൻ്റെ കുടുംബങ്ങളിലും എനിക്കും എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ക്വസ്റ്റ്യനാണ്. പലപ്പോഴും ഇത് എങ്ങനെയാണെന്ന് ആളുകൾക്ക് അതിൻ്റെ ഒരു ഐഡിയോളജി മനസ്സിലായിട്ടില്ല, ഇതെങ്ങനെയാണെന്ന്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഉപാസനയുള്ളൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിക്ക് അമിതമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു സ്കില്ല് എപ്പോഴും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഉണ്ടാവും. അത് നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. ഈ നെഗറ്റീവ് കാര്യങ്ങൾ ഇവരിങ്ങനെ ചിന്തിക്കുന്നത്, അതായത് നിങ്ങൾ നശിച്ചു പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം നശിച്ചു പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇന്ന പ്രശ്നങ്ങൾ വരണം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ബിസിനസ് ഡൗൺ ആയി പോകണം, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. ഇവർ ചിന്തിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങൾ. ഈ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് അതൊരു എനർജി ആക്കി മാറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന ഓരോ വാക്കുകളും നമുക്ക് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഈ എനർജീനെ നമുക്ക് ഏതെങ്കിലും ഒരു വസ്തുവിലോട്ട് നമുക്ക് ആഡ് ഓൺ ചെയ്യാം. ആ വസ്തു ചിലപ്പോൾ ചരടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നഖങ്ങളോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഏലസോ, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുവിലോട്ടോ ഒരു മുട്ടയിലോട്ടോ അല്ലെങ്കിൽ കോയിലോട്ടൊക്കെ മാറ്റിയിട്ട് പൂർണ്ണമായിട്ടും അതിലോട്ട് മാറ്റുന്നു. ശേഷം ഇത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും വഴി ഇത് നമ്മളുടെ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അതവിടെ കൊണ്ട് വെക്കുന്നു. അപ്പോഴും നമ്മളെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായൊരു ക്വസ്റ്റ്യൻ. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും നെഗറ്റീവും പോസിറ്റീവും എന്ന് പറഞ്ഞ സാധനത്തിൽ എല്ലാവർക്കും വിശ്വാസമുണ്ടല്ലോ. നമ്മൾ എപ്പോഴാണ് വീക്കാവുന്നത്, അതായത് നമ്മുടെ ബിസിനസ് എപ്പോഴാണ് ഡൗൺ ആവുന്നത്, നമ്മുടെ കുടുംബജീവിതം എപ്പോഴാണ് പരാജയപ്പെടുന്നത്, നമുക്ക് എപ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്, എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീക്കാവുമ്പോഴാണ്. നമ്മൾ വീക്കാവും മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി ഡൗൺ ആകുമ്പോഴാണ്.
വീക്കാവുമ്പോഴാണ് കറക്റ്റ്.
നമുക്ക് പോസിറ്റിവിറ്റി ചിന്തിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് ആണെന്ന് അർത്ഥം. നമ്മൾ നെഗറ്റിവിറ്റി എന്ന് മുതൽ ചിന്തിക്കാൻ തുടങ്ങുന്നു അന്ന് മുതൽ നമ്മുടെ മുഴുവനും നശിച്ചു പോകും. അതായത് ബിസിനസ് ഡൗൺ ആവും, ബന്ധങ്ങൾ ഡൗൺ ആവും, നമ്മുടെ എന്ന് വേണ്ട നമുക്ക് എന്തൊക്കെയാണോ നമ്മളിലുള്ള നമ്മുടെ കൂട്ടുകാരന്മാർക്ക് പോലും നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ നെഗറ്റിവിറ്റി ഉണ്ടാക്കുക. അതായത് ഈ അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ വസ്തു, നമ്മളീ പറയുന്ന കൂടോത്രം എന്ന് പറയുന്ന ഏലസാവാം. ഈ ഏലസിൽ നിന്ന് പുറത്തോട്ട് വരുന്നൊരു നെഗറ്റീവ് ഊർജ്ജമാണ്, നെഗറ്റീവ് എനർജിയാണ്. അത് ആ വ്യക്തിനെ സ്വാധീനിക്കാൻ തുടങ്ങും. ആ നെഗറ്റീവ് എനർജി നമ്മളെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി എന്താണോ അത് പുറത്ത് വരും. അത് പുറത്ത് വന്ന് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ശ്രദ്ധിക്കാൻ പറ്റില്ല, നമുക്ക് ഭാര്യയോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, കുഞ്ഞുങ്ങളുടെ അടുത്തിരിക്കാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. That means ഈ ബന്ധങ്ങളിലെല്ലാം വിള്ളൽ വരും. കുടുംബത്തിലൊരു പ്രശ്നം വന്നാൽ അറിയാലോ, ബിസിനസ്സിനെ ബാധിക്കും, നമ്മുടെ എൻ്റെ ലൈഫിന് മൊത്തം അത് ബാധിക്കും.
ബാധിക്കും, ബാധിക്കും.
അപ്പോൾ ഇങ്ങനെയാണ് മറ്റൊരു വസ്തുവിൽ നിന്ന് അമിതമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു വസ്തുവിൽ ഒരു വ്യക്തി കൊടുത്തിരിക്കുന്ന ചിന്തകളോ അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന എനർജിയാണോ ഈ ട്രാൻസ്ഫറായി വരുന്നത്, അതിന് നമ്മുടെ നെഗറ്റിവിറ്റിനെ ബൂസ്റ്റ് ചെയ്യുന്നു. ഇതേ കാര്യം തന്നെയാണ് തിരിച്ച് സംഭവിക്കുന്നത്. നമ്മുടെ അമ്പലങ്ങളിലോ പള്ളികളിലോ പോകുമ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നമ്മളിലോട്ട് വരുന്നു, അത് നമ്മൾ സ്വാധീനിക്കും.
പോസിറ്റീവ്
ഇതാണ് ഞാൻ മനസ്സിലാക്കിയ
അല്ല സാറ് വളരെ കറക്റ്റായിട്ട് അത് പറഞ്ഞു. എനിക്ക് അത്രയും പറയാനുള്ള അക്കാഡമിക് പരിചയമില്ല, അത് കറക്റ്റായിട്ട് പറഞ്ഞു, അത് തന്നെ.
അത് ഞാൻ
പക്ഷേ ഇതിലൊരു കാര്യമുണ്ട് സാറേ, ഇത് ബാധിക്കുന്ന മനസ്സിനെ, ഇത് ബാധിക്കുന്നത് മനസ്സിനെ.
മനസ്സിലെ അതെ
അത് പോസിറ്റീവാണെങ്കിൽ ഇതാണ്. ഇപ്പോൾ ഇത് സാറ് പറഞ്ഞല്ലേ, ഇപ്പോൾ ചിലർ വിശ്വാസമില്ല, ഇപ്പോൾ പുരുഷനായിരിക്കും സ്ത്രീയായിരിക്കും വിശ്വാസമില്ല. അപ്പോൾ സാധാരണ ഇവരോട് ഫോൺ ചെയ്താൽ പോലും ഇവർ സംസാരിക്കുകയില്ല. അപ്പോൾ ഞാൻ ഇവരോട് പറയണത് എന്താ വെച്ചാൽ, എന്നോട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ അല്ലെങ്കിൽ അവരുടെ ഒരു ഫോൺ, ഇപ്പോൾ പുരുഷന് വിശ്വാസമുണ്ടെങ്കിൽ സ്ത്രീക്ക് ആണെങ്കിൽ സ്ത്രീക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പുരുഷന് അങ്ങനത്തെ ഫോൺ ഫോട്ടോ എടുത്ത് അയക്കാൻ പറയും. എന്നിട്ട് ആ ഫോട്ടോ എടുക്കുമ്പോൾ ഉടനെ അയക്കണം. എൻ്റെ പേര്, നക്ഷത്രം എന്ന് പറഞ്ഞത് വയസ്സും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ, അതിൽ നമ്മൾ സങ്കല്പം കൊടുത്തു കഴിഞ്ഞാൽ ആ ആളിൽ മാറ്റങ്ങൾ വരും പോസിറ്റീവായിട്ട്.
വരും വരും വരും.
വിളക്ക് കൊളുത്താത്ത ആൾ വിളക്ക് കൊളുത്തുന്നു, അമ്പലത്തിൽ പോകാത്ത ആൾ അമ്പലത്തിൽ പോകുന്നു.
അതെ. അല്ല, ഇതിന് വ്യക്തമായൊരു ഉദാഹരണമാണ് സാർ. ഇപ്പോൾ നമ്മളിപ്പോൾ പ്രേക്ഷകർ ഇങ്ങനെയും ചിന്തിക്കാം, അതെങ്ങനെ സംഭവിക്കുന്നു, അതെങ്ങനെ സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നെഗറ്റീവായ ചില ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും, ശരിയല്ലേ?
മനസ്സിലാവും. അതെ,
നമുക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമുക്കൊരു സന്തോഷമില്ലാത്തൊരവസ്ഥയിലോട്ട് എത്തും. എന്നാൽ ചില ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, എന്തെന്നില്ലാത്തൊരു സന്തോഷം, നമുക്കൊരു എന്തൊരു പ്രതീക്ഷകൾ.
സന്തോഷം തോന്നും.
ഇത് രണ്ടും ദൈവികമായിട്ടുള്ള പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇങ്ങനെയാണ് നമ്മളതിനെ തിരിച്ചറിയുന്നത്. മറ്റൊരാളുടെ എനർജി ഉറപ്പായിട്ടും നമ്മുടെ കൂടെ നിൽക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്നതായിട്ടുള്ള മറ്റൊരാളുടെ മനുഷ്യൻ്റെ എനർജി നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാ വസ്തുക്കളിലും, ഈ എല്ലാ വസ്തുക്കളിലും ഇത്തരത്തിലുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു കഴിവ് ഇത് നമുക്കുണ്ട്, എല്ലാ മനുഷ്യർക്കും ഈക്വലാണ് ഇത്.
ഈക്വലാണ്. പിന്നെ ആ പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് ആ കൂടുതൽ കുറവുണ്ടാവും.
അതെ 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 അതെ. സാറ് ഇതിനെങ്ങനെയാണ്, അങ്ങ് ഇതിനെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇത് ഓപ്പോസിറ്റ് വരുന്നൊരു വ്യക്തിയുടെ എനർജി ലെവൽ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
കയ്യിലറിയില്ലേ സാറേ?
ആ, അറിയാം അറിയാം അറിയാം. ഞാൻ ചോദിക്കാം, ഞാൻ സാറിന് വേണ്ടി പ്രേക്ഷകർ ആ ആ ആ എനിക്കറിയാം,
അല്ല സാർ, അതെ കയ്യിലറിയും ഇല്ലേ? ഇപ്പോൾ ഒരാളെ കണ്ടാൽ നമ്മൾ വെറുതെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അറിയില്ലേ?
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
അത് തന്നെയാണ് സംഭവം. കയ്യിൽ ഇത് ആദ്യം അറിയും. പിന്നെ ഇതെന്നാ വെച്ചാൽ ഞാൻ തേങ്ങ വെച്ച് നോക്കും സാറേ.
വെച്ച് നോക്കൂല്ലേ?
ഇപ്പോൾ ആ ബാക്കിൻ്റെ പരിപാടിക്ക് ഇതിൻ്റെയൊക്കെ തേങ്ങ വെച്ച് നോക്കി.
ആ ആ ശരി.
അപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൂടി ഒന്ന് പറയാം. ഈ തേങ്ങ വെച്ച് നോക്കും. ഈ തേങ്ങ നമുക്കറിയാം, പണ്ട് തൊട്ടേ തേങ്ങ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മരണപ്പെട്ടാലും തേങ്ങ വേണം, എന്ത് കാര്യത്തിൽ അമ്പലത്തിൽ പോയാലും തേങ്ങ ഉടയ്ക്കും അല്ലേ?
അതെ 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 തേങ്ങ, അതെ.
ജനിച്ചൊരു കുട്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ തേങ്ങ ഉഴിഞ്ഞടിക്കും. മരണപ്പെട്ടാൽ ഇപ്പോൾ ഭാരതീയ ആചാരം അനുസരിച്ച് തേങ്ങ മുറിച്ച് അപ്പുറത്തും ഇപ്പുറത്തും വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് എനിക്കൊരു അനുഭവം വന്നാൽ, ഇപ്പോൾ തേങ്ങ വെച്ച് എനിക്ക് എനർജി നോക്കാനറിയാം. അപ്പോൾ അതിൽ നമ്മൾ സങ്കല്പം കൊടുത്തിട്ടുണ്ട് പോസിറ്റീവായ മാത്രമേ കിട്ടാൻ പാടുള്ളൂ എന്ന്.
ഉം, ഉം.
അതിപ്പോൾ സാറിനത് കറക്റ്റ് അറിയാം അതെന്താണ് സംഭവം, നമുക്കത് മാത്രമേ നമ്മുടെ അടുത്ത് വരുള്ളൂ.
അറിയാം അറിയാം. ആ ആ ശരി.
പക്ഷേ അതല്ലാണ്ട് അപ്പോൾ ഞാൻ ഒരിടത്ത് പോയെടുത്ത് ഈ തേങ്ങ വെച്ച് എനർജി നോക്കും, അത് എൻ്റെ യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ രണ്ട് കയ്യിലും വെച്ചാൽ നോക്കുമ്പോൾ ഈ തേങ്ങ ഇതിങ്ങനെ പൊങ്ങും. ഈ കോണിപ്പുണ്ടല്ലോ സാറേ, കോണിപ്പിൻ്റെ ഇതിങ്ങനെ പൊങ്ങും. നമ്മൾ കൈ ഇങ്ങനെ വെച്ചാൽ മതി, ഇതിങ്ങനെ പൊങ്ങും, പൊങ്ങി നിൽക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ ഇത് താഴെ വീഴും. അത് തിരുവണ്ണാമലയിൽ ചെന്ന് നോക്കുമ്പോൾ മാത്രം ഇത് പൊങ്ങി തന്നെ നിൽക്കുന്നത്. കാര്യം അവിടുത്തെ ആ പോയിട്ടുണ്ടോ ഹില്ല്, ആ ഹില്ലിലൊരു എനർജി മുകളിലേക്ക് വരുന്നുണ്ട്.
ഞാൻ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
അതാണെന്ന് തോന്നണം ഈ തേങ്ങ ഇങ്ങനെ തന്നെ നിൽക്കും. നമ്മൾ നടക്കാണ്ട് നിൽക്കുകയാണെങ്കിൽ തേങ്ങ ഇങ്ങനെ നേരെ എത്ര ഡിഗ്രിയാണ് അതിങ്ങനെ നിന്നോളും. അപ്പോൾ ഇങ്ങനെ ചെയ്ത തേങ്ങ എനർജി നോക്കിയത്, അത് എനർജി നോക്കി അന്ന് ആ രാവിലെയും നോക്കി, ഡിവൈൻ എനർജി നോക്കിയിട്ട് ഈ തേങ്ങ ഒരാളെ ഒഴിഞ്ഞു. ഒരാൾക്ക് രാത്രി ഉറക്കമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഇദ്ദേഹത്തെ ഈ തേങ്ങ ഒഴിഞ്ഞു. എന്നിട്ട് പിന്നെ എനർജി നോക്കുമ്പോൾ ഇത് കിട്ടുന്നില്ല.
ഓ,
ഞാൻ തന്നെ നോക്കിയിട്ട് എനർജി ഈ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഉടയ്ക്കാൻ പോയത്, പക്ഷേ ഞാൻ എനർജി ഇത് നോക്കുമ്പോൾ എനർജി കിട്ടുന്നില്ല. എനിക്ക് അതിശയമായി പോയത്. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാര്യം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന ആദ്യമാണ് കണ്ടത്, പ്രതീക്ഷിക്കുന്നില്ല.
ആ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാരണം?
കാര്യം നമ്മളൊന്ന് സങ്കല്പശക്തിയിലാണ് ഇത് ഒഴിയുന്നത്,
ശരി.
സങ്കല്പശക്തിയിലാണ് ഇത് ഒഴിയുന്നത്. അപ്പോൾ ആ ഒഴിയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിലുള്ള ആ പോസിറ്റീവ് അല്ലാത്ത എനർജി എന്താണ് അത് ഇതിലേക്ക് വന്നു, അത് ഇതിന്മേലുണ്ട് ഈ സാധനത്തിൽ. അതാണ് ഒരാളെ ഒഴിഞ്ഞ തേങ്ങ ആ ആളുടെ കയ്യിൽ കൊടുക്കരുതെന്നും പറയും പണ്ടത്തെ ആൾക്കാർ.
ഓ ഓ ഓ
അതും ചെയ്യരുത്, കാര്യം പിന്നെ അത് അയാളിലേക്ക് പോവുകയാണ്. അത് ആദ്യമായിട്ടുള്ള എനിക്കൊരു അനുഭവമായിരുന്നത്. അത് ഒഴിഞ്ഞ സാധനം. അതിനുശേഷം ചോദിച്ചപ്പോൾ അന്ന് രാത്രി പുള്ളി സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു പക്ഷേ നമുക്ക് പറയാം ആ തേങ്ങ ഒഴിഞ്ഞ് ഇനി പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് സമാധാനിച്ച് കിടന്നുറങ്ങിയതാണെന്നും വേണമെങ്കിൽ നമുക്കൊരു വാദത്തിന് വേണ്ടി പറയാം. പക്ഷേ അദ്ദേഹത്തിനത് വർക്ക് ചെയ്ത് എങ്ങനെയായാലും, പക്ഷേ തേങ്ങയിൽ ആ തേങ്ങ ഡിവൈൻ എനർജി കാണിക്കുന്നത് കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല.